ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, കൈത്താക്കാലത്തിൻ്റെ നാലാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ സഭ നമുക്ക് ധ്യാനത്തിനായി ഈ ഞായറാഴ്ച നൽകുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് ഫരിസേയരുടെയും യഹൂദരുടെയും കപടനാട്യത്തെ കർത്താവ് വിമർശിക്കുകയും അവരെ കുറ്റപ്പെടുത്തി അവരുടെ പോരായ്മകൾ എന്ത് എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുകയാണ്. ഫരിസേയരുടെ യഹൂദരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവര് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് എപ്പോഴും ജീവിക്കുന്നവരാണ് എന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കുന്നവരായിരുന്നു. നിയമപാലനത്തിൽ അവരെ വെല്ലാൻ ആരുമില്ല എന്ന് സ്വയം അഹങ്കരിച്ചിരുന്നവരായിരുന്നു അവർ. എന്നാൽ ബാഹ്യമായ നിയമങ്ങൾ അനുസരിക്കുന്നതിൽ മാത്രമേ അവരുടെ ഈ പ്രാവീണ്യമുണ്ടായിരുന്നുള്ളൂ എന്നത് കർത്താവ് ഇവിടെ വെളിവാക്കുകയാണ്. ശിഷ്യന്മാര് കൈകഴുകാതെ ഭക്ഷണം കഴിച്ചപ്പോൾ അതിനെ വിമർശിക്കുന്ന ഫരിസേയരുടെ ഉത്തര ഫരിസേയരുടെ ചോദ്യത്തിന് ഉത്തരമെന്നോണമാണ് കർത്താവ് പറയുന്നത്, യെശയ്യാ നിങ്ങളെപ്പറ്റി ശരിയായി പ്രവചിക്കുന്നു. എന്താണത്? നിങ്ങൾ അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ നിങ്ങളുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ അകലെയാണ്. വളരെ കൃത്യമായി തന്നെ കർത്താവ് അവരുടെ പ്രവർത്തനങ്ങളെ വിമർശിക്കുകയാണ്. ബാഹ്യമായ മോടികളിൽ നടക്കുവാൻ അവരെപ്പോഴും ബദ്ധ ശ്രദ്ധാലുക്കളാണ്. എന്നാൽ അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ള് ചീഞ്ഞുനാറി മാനുഷിക ബന്ധങ്ങൾക്കോ ദൈവികമായ പദ്ധതികൾക്കോ യാതൊരു സ്ഥാനവും കൊടുക്കാതെ അവരവരുടേതായ നിയമങ്ങൾക്ക്, മാനുഷികമായ നിയമങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കുന്ന പ്രത്യേക ജീവിത ശൈലിയാണ് ഫരിസേയരുടേതെന്ന് കർത്താവ് അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. പ്രിയമുള്ളവരെ, വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു വചനഭാഗമാണിത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഫരിസേയത എന്ന് പറഞ്ഞാൽ ഫരിസേയ മനോഭാവം പ്രകടമാണ് പല അവസരങ്ങളിലും. ബാഹ്യമായ ചേഷ്ടകൾ കാണിക്കുന്നതിൽ, ബാഹ്യമായ അനുഷ്ഠാനങ്ങളിൽ നമ്മളെപ്പോഴും ശ്രദ്ധാലുക്കളാണ്. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൻ്റെ ഉള്ള് പുഴുത്ത് ചീഞ്ഞു നാറി ദൈവവുമായും മനുഷ്യനുമായുള്ള ബന്ധങ്ങൾ മുറിച്ച് ജീവിക്കുന്ന എത്രയോ അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാറുണ്ട്. ഇത് ഈ ഫരിസേയരുടെ ജീവിത ശൈലി നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ സ്വീകരിക്കുന്നതിൻ്റെ പ്രകടനമായ പ്രകടമായ വെളിപ്പെടുത്തലാണ് ഇത്തരത്തിലുള്ള ജീവിത ശൈലി എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പലപ്പോഴും നമ്മളൊക്കെ പള്ളികളിൽ പോവുകയും കൂദാശകൾ സ്വീകരിക്കുകയും സത്യക്രിസ്ത്യാനി എന്ന് പേര് വിളിക്കത്തക്ക രീതിയിൽ എല്ലാ സത്കർമ്മങ്ങളും പുറമേ അനുഷ്ഠിക്കുന്നവരായിരിക്കും. എന്നാൽ മറ്റുള്ളവർക്ക് ഒരു നന്മ ചെയ്യുവാൻ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്താതിരിക്കുമ്പോൾ, നമ്മുടെ അയൽവക്കംകാരന് ഒരു തുണ്ട് ഭൂമി വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാകാതെ വരുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ ഒരു സെന്റ് ഭൂമി കൈവശമാക്കാനായിട്ട് തുനിയുമ്പോൾ നമ്മൾ പള്ളിയിൽ പോയിട്ട് എന്ത് പ്രയോജനം? അതാണ് കർത്താവ് ചോദിക്കുന്നത്. നിങ്ങൾ അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, നിങ്ങളുടെ ഹൃദയമോ എന്നിൽ നിന്നും വളരെ അകലെയാണ്. ദൈവവും മനുഷ്യനും ആ ഒരു ബന്ധം എന്ന് പറയുന്നത് വളരെ ദൃഢമായിരിക്കണം. ദൈവം വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ദൈവത്തിൽ വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തിന്മ വിചാരിക്കുവാനോ തിന്മ പറയുവാനോ തിന്മ പ്രവർത്തിക്കുവാനോ കഴിയുകയില്ല. അവൻ്റെ അകവും പുറവും ഒരുപോലെ ആയിരിക്കും. അവൻ്റെ ഉള്ളിൻ്റെ ഉള്ള് എപ്പോഴും ശുദ്ധമായിരിക്കും, നിർമ്മലമായിരിക്കും, പരിശുദ്ധമായിരിക്കും, ദൈവ സ്നേഹം കൊണ്ട് നിറഞ്ഞവനായിരിക്കും. യഥാർത്ഥത്തിൽ ഒരുങ്ങി കൂദാശകൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ സ്നേഹമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ആ സ്നേഹത്തിൽ നിന്നും ബഹിർഗമിക്കുന്ന വിചാരങ്ങളും വികാരങ്ങളും വാക്കുകളും പ്രവൃത്തികളുമായിരിക്കും അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും വെളിവാക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. അത് മാനുഷിക ബന്ധങ്ങളിലേക്ക് അവനെ വഴി നയിക്കുകയാണ്. ദൈവവുമായുള്ള ലംബമാന ബന്ധം തിരശ്ചീനമായ മാനുഷിക ബന്ധങ്ങളിലേക്ക് വളരുവാൻ നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ദൈവവുമായുള്ള സ്നേഹബന്ധം മുറിയുമ്പോഴാണ് മാനുഷിക ബന്ധങ്ങളും മുറിഞ്ഞു പോകുന്നത്. മറ്റുള്ളവർക്ക് ഒരു നന്മ ചെയ്യാൻ കിട്ടുന്ന അവസരം ബോധപൂർവം ഒഴിവാക്കപ്പെടുന്നത് എപ്പോഴാണ്? ദൈവവുമായുള്ള ബന്ധം മുറിയുമ്പോഴാണ്. പ്രിയമുള്ളവരെ, ഇവിടെ കർത്താവ് പറയുകയാണ്, ദൈവപ്രമാണങ്ങൾ സൗകര്യപൂർവ്വം നിങ്ങൾ നിരർത്ഥകമാക്കുന്നു. നിങ്ങളുടെ പ്രമാണങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നു. നിങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടി നിയമത്തെ വളച്ചൊടിച്ച് നിങ്ങൾ ഓരോരോ നിയമങ്ങൾ ഉണ്ടാക്കുകയും ആ നിയമങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് സൗകര്യപൂർവ്വം ദൈവത്തിന്റെ പ്രമാണങ്ങളും ദൈവത്തിന്റെ വാക്കുകളും നിങ്ങൾ നിരർത്ഥകമാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അത് ദൈവികമായ പദ്ധതിയുടെ ഭാഗമല്ല, പൈശാചികമാണ് എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. അത് ഉത്തരവാദിത്ത ബോധത്തിൽ നിന്നുമുള്ള ഒഴിഞ്ഞുമാറലാണ് എന്ന് കർത്താവ് ഫരിസേയരെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ചിലപ്പോഴെങ്കിലുമൊക്കെ ഈ ഫരിസേയ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാറുണ്ട്. പുറമേ നമ്മളെല്ലാവരും സത്കൃത്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെന്ന് മോടിയായി നടന്ന് അഭിനയിച്ച് കാണിക്കുന്നവരാണ്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളു മുഴുവനും യാതൊരു ബന്ധങ്ങളുമില്ലാതെ, ഒരുപക്ഷെ പുറമേ നമ്മൾ വലിയ വിശുദ്ധരെന്ന് കാണിക്കുന്ന രീതിയിൽ വലിയ വചനപ്രഘോഷകരും ശുശ്രൂഷകരുമൊക്കെയായിട്ട് നമ്മൾ കണക്കും. പക്ഷെ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ പലപ്പോഴും പല കുടുംബങ്ങളിലും കാണാറുണ്ട്. വചനപ്രഘോഷകരാണെന്നും വചന ശുശ്രൂഷകരാണെന്നും ഒക്കെ പറയുന്ന ധാരാളം ആളുകളെ കാണാറുണ്ട്. പക്ഷെ അവരുടെയൊക്കെ കുടുംബത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഭാര്യാഭർത്തൃ ബന്ധം, മാതാപിതാക്കൾ മക്കൾ ബന്ധം, സഹോദര ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു കിടക്കുന്ന, വർഷങ്ങളായിട്ട് പോലും ഒന്ന് മുഖത്ത് നോക്കി പുഞ്ചിരിക്കുവാനോ ആ ബന്ധത്തിലേക്ക് ഒരു ആവശ്യമുണ്ടായി വരുമ്പോൾ അവരെ ഒന്ന് സഹായിക്കുവാനോ കഴിയാതെ ആകപ്പാടെ അസ്വസ്ഥമായി കഴിയുന്ന കുടുംബങ്ങളെ നമ്മൾ കാണാറുണ്ട്. പ്രിയമുള്ളവരെ, ഇതൊക്കെ ഫരിസേയത നമ്മളിൽ കുടികൊള്ളുമ്പോഴുണ്ടാകുന്ന നിരർത്ഥകമായ ജീവിതമാണ് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മളിൽ ഫരിസേയത ഉണ്ടെങ്കിൽ അത് മാറ്റിവെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പ്രമാണങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരായി, നീതിബോധമുള്ളവരായി, ദൈവപ്രമാണങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദൈവേഷ്ടത്തിന് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരായി മാറുവാൻ കർത്താവ് ആഹ്വാനം ചെയ്യുകയാണ്. അതാണ് കൈത്താക്കാലത്തിൽ ഫലം പുറപ്പെടുവിക്കുവാനുള്ള കുറുക്കുവഴിയും അതുതന്നെയാണ്. ദൈവപ്രമാണങ്ങൾ പാലിക്കുന്നവർക്കാണ് ധാരാളം നന്മയുടെ സദ്ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നന്മയുടെ സദ്ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് കൂടുതൽ ദൈവേഷ്ടത്തിന് വിധേയരായിക്കൊണ്ട് ദൈവപ്രമാണത്തിന് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപയ്ക്കായി കർത്താവിൻ്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.